നമസ്കാരം, Bhugolam space Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആലോചന നമുക്ക് നോക്കാം. സീരിയൽ നമ്പർ വരുന്നത് 641 ആണ്. വരന്റെ പേര് വരുന്നത് രാഹുൽ രവി എന്നാണ്. 30 വയസ്സായി. കാസ്റ്റ് വരുന്നത് ഹിന്ദു ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BTech civil ആണ്. ജോബ് വരുന്നത് സീനിയർ പ്രൊജക്ടർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അച്ഛനമ്മ മാത്രമാണ് ഉള്ളത്. തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്. ഈ ആലോചനയുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതിനായിട്ട് ഞങ്ങളുടെ ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും ടെലഗ്രാമിലേക്കും നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ആലോചനകൾ ഞങ്ങളെ അറിയിക്കണമെങ്കിൽ ഞങ്ങളുടെ WhatsApp number താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ഫുൾ ബയോഡാറ്റ അടങ്ങുന്ന ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങളത് സൗജന്യമായി തന്നെ പറയുന്നതായിരിക്കും. പിന്നെ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ.